ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പോട്ടിലുള്ള ഒരു 10 വെറൈറ്റി rex begonia കാണിച്ചു തരാം കേട്ടോ. ഇത് പോട്ടോടെ നമ്മൾ 90 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി plants ആണ്. അപ്പോൾ ഓരോ വെറൈറ്റി നോക്കിക്കോ, ലാസ്റ്റ് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള plants WhatsApp ചെയ്ത് തരാവുന്നതാണ്. ഒരു പ്ലാന്റിന് 90 രൂപയാണ് വരുന്നത്. അതും ദാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഇലകളൊക്കെയുള്ള പ്ലാന്റാണ് നമ്മൾ ഈ 90 രൂപയ്ക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ റെക്സ് ബിഗോണിയാസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള plants നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് കളർ വെറൈറ്റീസ്. അപ്പോൾ ഈ പ്ലാന്റ്സിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ലാസ്റ്റ് കാണിക്കുന്ന ഫോട്ടോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ മതി. അപ്പോൾ ഇതിൽ ഞാനൊരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ നോക്കിയിട്ട് പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഇട്ട് തന്നാൽ മതി കേട്ടോ. നമ്പറും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരികയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഓരോ plants നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള plants മാത്രം ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റീസും നോക്കുക, ഓരോ വെറൈറ്റീസിനും ഓരോ പ്രത്യേകതകളുണ്ട്. ആ ലീഫിൻ്റെ ഷെയ്ഡിലാണെങ്കിലും സ്ട്രക്ചറിലാണെങ്കിലും ഒത്തിരി മാറ്റങ്ങളുണ്ട്. ചിലതിൽ 2 ഷെയ്ഡ് വരുന്നുണ്ട്, ചിലതിൽ 3 ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 10 വെറൈറ്റീസും കൂടി വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ജിഫി പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതിൽ കളർ സെലക്ഷൻ കിട്ടില്ല. പോട്ടിലുള്ള plants കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ കളർ ചൂസ് ചെയ്ത് പറയാറുണ്ട് ഇന്ന കളർ വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് പലപ്പോഴും അങ്ങനെ കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമുക്ക് ജിഫി plants ആകുമ്പം ചില വെറൈറ്റീസ് അവൈലബിൾ ആയിരിക്കില്ല, ചിലത് കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് 10 വെറൈറ്റീസ് 20 വെറൈറ്റീസ് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോട്ടിലാകുമ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റി ആണോ വേണ്ടത് ആ വെറൈറ്റി തന്നെ വാങ്ങാം. ജിഫി പ്ലാന്റ്സിനെ കഴിഞ്ഞ് ഒന്നും കൂടി വലുതായിട്ടുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അത്യാവശ്യം ലീഫൊക്കെ വന്നിട്ടുള്ള ഈ കാണുന്നത് പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ചില വെറൈറ്റീസ് നമ്മൾ കോംബോ ഓഫറിലൊക്കെ തരുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ ഇങ്ങനെ വാങ്ങുവാണെങ്കിൽ. അപ്പോൾ ഇത് ജിഫി plants പോലെയല്ല, കുറച്ചും കൂടി നല്ല വലിപ്പം വന്നിട്ടുള്ള നിറയെ ഇലകൾ വന്നിട്ടുള്ള ചെടികളാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, നിറച്ചും ഇലകൾ വന്നിട്ടുള്ള ചെടികളാണ്, നല്ല ഹെൽത്തി ആണെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ മണ്ണിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണിൽ ചെറുതായിട്ട് വളം മിക്സ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. കുറച്ച് സാഫും കൂടി മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചാണകപ്പൊടി പോലത്തെ വളങ്ങളാണ് നമ്മൾ ഇടുന്നതെങ്കിൽ എന്തെങ്കിലും ഫംഗസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളം ഏതാണോ അത് ഉപയോഗിക്കാം. പക്ഷേ കുറച്ച് സാഫും കൂടി ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൽ ഇട്ടിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പും അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഷെയ്ഡും ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇലകൾ വെച്ചിട്ട് നമുക്ക് ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ കുറച്ചധികം സമയമെടുക്കും. പൊട്ടി വരുന്ന തൈകളാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ഈ പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെയറാണ്, അധികം ആവാത്ത പ്ലാന്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊന്നും അധികം നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ചില വെറൈറ്റീസേ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ്. ഇങ്ങനെ 10 പ്ലാന്റിന് വരെ നമ്മൾ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമ്മൾ 10 വെറൈറ്റീസ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരും. 9 എണ്ണം മതിയുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും. ഒരെണ്ണം ആണെങ്കിലും നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പക്ഷേ മിനിമം 3 പ്ലാന്റെങ്കിലും വാങ്ങുന്നതാണ് പ്ലാന്റ് വാങ്ങുന്നത് നിങ്ങൾക്ക് നല്ലത്. കാരണം നമുക്ക് കൊറിയർ അയക്കുമ്പം അതുപോലത്തെ ഒരു പ്ലാന്റ് ആണെങ്കിലും ഒരു 3, 4, 5, 6 പ്ലാന്റ് വരെയൊക്കെ ആണെങ്കിലും ഒരേ ചാർജ് തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര പ്ലാന്റ് വാങ്ങണം എന്നുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വാങ്ങാം. നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റീസ് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി plants ആണ്. വേണ്ടവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ.